പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവിനോട് പരിശുദ്ധ അമ്മ വഴി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മ മാതാവിനെക്കുറിച്ചുള്ള വിശേഷണത്തിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ അച്ഛൻ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുക. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ നാലാമത്തെ വിശേഷണമാണ് നമ്മളിന്ന് കാണുന്നത്. നാലാമത്തെ വിശേഷണമാണ് മിശിഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്തുകൊണ്ടാണ് മറിയത്തെ മിശിഹായുടെ മാതാവേ എന്ന് വിളിക്കാനുള്ള കാരണം? ഇത് തിരിച്ചറിയണമെങ്കിൽ പരിശുദ്ധ ബൈബിളിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകാം. വചനപ്രകാരമാണ് പഠിപ്പിക്കുക. മത്തായിയുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വചനം പഠിപ്പിക്കുന്നു. യാക്കോബ് മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ പിതാവായിരുന്നു. അവളിൽ നിന്നും ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. അപ്പൊ യേശു ജനിച്ചത് മറിയത്തിൽ നിന്നാണ് എന്ന് വചനം വളരെ വ്യക്തമായിട്ടും നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ യേശുക്രിസ്തു ജനിച്ച സമയം ആ ദേശത്തുള്ള ഭൂരിപക്ഷം ആളുകളും ചിന്തിച്ചിരുന്നത് ഇതൊരു സാധാരണ ശിശുവാ, ഇത് യേശുക്രിസ്തുവാണെന്ന് അവർക്കറിയില്ലായിരുന്നു, ഇത് മിശിഹായാണെന്ന് അവർക്കറിയില്ലായിരുന്നു. എന്നാൽ ആ ദേശത്തുള്ള കുറച്ച് ആട്ടിടയന്മാർക്കും കിഴക്ക് നിന്ന് വന്ന മൂന്ന് ജ്ഞാനികൾക്കും ദേവാലയത്തിൽ സമർപ്പിക്കാനായിട്ട് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ശെമയൂനും അന്നയ്ക്കും മാത്രമാണ് ഇത് മിശിഹായാണ് എന്ന്, ഇത് ക്രിസ്തുവാണ് എന്ന്, ഇത് ഈശോയാണ് എന്ന് അറിയാവുന്നത്. പ്രിയപ്പെട്ടവർ, ഇത് മനുഷ്യരുടെ സാക്ഷ്യമല്ല, മറിച്ച് ദൈവദൂതന്മാരുടെ സാക്ഷ്യമാണ്. വചനപ്രകാരമല്ലേ പഠിപ്പിക്കുക. ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായിട്ട് ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കറിയാം ഈ മിശിഹായ്ക്ക് ജന്മം കൊടുത്ത വ്യക്തി പരിശുദ്ധ അമ്മയായതുകൊണ്ട്, മറിയമായതുകൊണ്ട് നമ്മൾ വിളിക്കുന്നു, മിശിഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മിശിഹായുടെ മാതാവ് മറിയമായിരുന്നത് കൊണ്ട് തന്നെ മറിയം സഭയുടെ, പരിശുദ്ധ മറിയം സഭയുടെയും മാതാവാ. പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ടും പറഞ്ഞു തരുന്ന കാര്യപ്രകാരമാണ്, സഭ മിശിഹായുടെ മൗതിക ശരീരമാണ്. ഈ സഭയാകുന്ന മൗതിക ശരീരത്തിൻ്റെ ശിരസാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു. അതുകൊണ്ടാണ് വിശുദ്ധ മോൺഫോർട്ട് വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ഒരു വ്യക്തി പ്രസവിക്കുന്നത് ശിരസിനെ മാത്രമല്ല, അതിന് താഴെയുള്ള അവയവങ്ങളെ കൂടിയ, എന്ന് വെച്ചാൽ ഉടലും കൂടിയ. എന്ന് വെച്ചാൽ പരിശുദ്ധ മറിയം ക്രിസ്തുവിനെ മാത്രമല്ല ജനനം കൊടുത്ത്, മറിച്ച് സഭയ്ക്കും കൂടിയാണ് ജനനം കൊടുത്ത്. ആകയാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, സഭയുടെ മാതാവ് പരിശുദ്ധ അമ്മ മാതാവാ. അതുകൊണ്ടല്ലേ പരിശുദ്ധ അമ്മ മാതാവ് ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം എന്തു ചെയ്തു? ശിഷ്യന്മാരെല്ലാം വിഭജിച്ചു പോയിട്ടുള്ള, മാറിപ്പോയിട്ടുള്ള ശിഷ്യന്മാരെല്ലാം ഒരുമിച്ച് കൂട്ടി അവരെ ഒരുമിച്ചിരുത്തി പ്രാർത്ഥിപ്പിക്കാനായിട്ട് തുടങ്ങിയത്. എന്ന് വെച്ചാൽ സഭയുടെ ജനനത്തിന് ഏറ്റവും കൂടുതൽ മാധ്യസ്ഥം വഹിച്ചത്, സഹായിച്ചത് പരിശുദ്ധ അമ്മയാ. മിശിഹായുടെ മാതാവെന്ന പോലെ സഭയുടെയും മാതാവാണ് ആര്? പരിശുദ്ധ അമ്മ മാതാവ്. നമുക്കറിയാം, ഈശോയുടെ ജനനം മുതൽ ഈശോയുടെ സ്വർഗാരോഹണം വരെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈശോയുടെ ഒപ്പം നിന്ന ഏക വ്യക്തി പരിശുദ്ധ മറിയമാ. ഈശോ തൻ്റെ കാൽവരിയാഗത്തില് ശരീരത്തിൽ അനുഭവിച്ച വേദന മുഴുവനും തൻ്റെ ആത്മാവിൽ അനുഭവിച്ച വ്യക്തി പരിശുദ്ധ മറിയമാ. മനുഷ്യരുടെ ഓരോരുത്തരുടെയും നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടി ദൈവ കുഞ്ഞാടായ യേശു ക്രിസ്തുവിനെ ഒരുക്കിയതും വളർത്തിയതും യഥാർത്ഥത്തിൽ മറിയം മാത്രമാ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, മറിയം സഹരക്ഷകയാണ് എന്ന് വിളിക്കപ്പെടാനുള്ള അല്ലെങ്കിൽ അതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം അച്ഛനിന്ന് പറഞ്ഞു വെക്കുന്ന കാര്യം, പരിശുദ്ധി അമ്മ ആരാണ്? മിശിഹായുടെ മാതാവാണ്, സഭയുടെയും മാതാവാണ്, നമ്മുടെയും മാതാവാണ് അമ്മയാ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും ഈ അമ്മയ്ക്ക് പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് ഒരമ്മയ്ക്ക് അമ്മയുടേതായ സ്ഥാനം കൊടുത്ത് അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിക്കേ, അമ്മയെപ്പോലെ ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിക്കേ. ഒരു കുഞ്ഞുവാവ എന്തോരം അമ്മയോട് ചേർന്ന് നിന്നോ, ഒരു കുഞ്ഞുവാവ എത്ര അമ്മയുടെ കൈ പിടിച്ച് നടന്നോ, അതുപോലെ നമ്മൾ അമ്മയുടെ കൈ പിടിച്ച് നമ്മുടെയും മാതാവ്, മിശിഹായുടെ മാതാവായ പോലെ നമ്മുടെയും മാതാവാണ് മറിയം എന്നുള്ള സത്യം മനസ്സിലാക്കി അപ്രകാരം സ്നേഹിക്കാനും അപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കാനും തുടങ്ങുമ്പോൾ ആ അമ്മയുടെ വലിയൊരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിന് പരിശുദ്ധി അമ്മ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.